എന്നാ സൗണ്ട് കേട്ടെ? നേരെ ഇരിക്കണ, ഇതോ കുറച്ച് ഇങ്ങോട്ട് ഇരിക്ക. നേരെ ഇങ്ങനെ തന്നെ, അങ്ങനെ നേരെ ഇരിക്കടാ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വന്നു. മക്കൾക്ക് ലൈവില് കയറാൻ ഇഷ്ടപ്പെട്ടത് കൊണ്ട് വരുന്നതാ. അന്നേരം കുട്ടികളെ ഇല്ലേനു. ഹലോ, അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞ എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു ലൈവിലേക്ക് സ്വാഗതം.
അസ്സലാമലൈക്കും. സ്വാഗതം.
ശകനം.
ഞാൻ ഒറ്റക്ക് ലൈവ് ഇട്ടപ്പോ ഇവർക്ക് പരാതി. അപ്പൊ ഓലയും കൂട്ടിയിട്ട് ലൈവ് ഇടാന്ന് വിചാരിച്ചു. നിബൂസിന്റെ കണ്ണു നോക്കിയ. ആ ആ നീ വായിക്ക് വായിക്ക്.
ഹലോ.
ഹമീദ് ഹാമി, ഹലോ ഹലോ, അസ്സലാമു അലൈക്കും പറ.
ഹലോ ഹലോ കൊടുക്ക. അസ്സലാമു അലൈക്കും.
നേരെ പറയാ. അയ്യേ,
നേരെ പറയ്.
സുഖായിരിക്കുന്നോ നോക്കി.
സുഖാണോ?
നിബൂസേ അടങ്ങിയിരിക്ക്, കുരുത്തക്കേടാണേ. വേണ്ട, ഫാന് വേണ്ട. ആ എന്നാ അപ്പുറം പോടും, അപ്പുറം. റോളക്സ്, എന്തല്ല, സുഖായിരിക്കുന്നോ?
ഹായ്.
ചോറും സാമ്പാറും പിന്നെ മോര് കറിയുന്ന്.
ഇത് ചോറ്, ഇത് സാമ്പാർ, ഇത് മോര്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആരും വന്നിട്ട് ലൈക്കൊന്നും തന്നിട്ടില്ലേ? അൽഹംദുലില്ലാ. ലൈവ് ഇല്ലേന്നോ? ലൈവ് അല്ലേ ഇത്? ഇത് വീഡിയോ അല്ല, ലൈവാണ്. ഇത് ലൈവാണ്.
ഒരു ചിരി.
ഒരാള് ലൈക്ക് വെച്ചു. ഫസ്റ്റ് ലൈക്ക് അല്ലേ? ചോറും സാമ്പാറിൻ്റെതാ ഫസ്റ്റ് ലൈക്ക്.
ശാബാൻ പഠിക്ക.
ബിമ്പിൾ ഗേൾ ഹലോ. എന്താ ഞാൻ ഇതെന്താണ്
അയ്യോ, എവിടെ? എന്താ ഞാൻ പറയാ?
ചായ് എന്താ ലൈക്ക് വിട്ട് കിട്ടിയോ?
പാടാം.
ആ ലൈക്ക് കിട്ടി.
പാട്ട് പാടാ, പാട്ട് പാടാ, പാട്ട് പാടാ, പാട്ട് പാടാ.
ഞാനാണ് ആദ്യം ലൈക്ക് അടിച്ചത്. രാജ അതെയോ? ഇതെന്നാ നല്ല പോയി. നാട്ടിൽ മാഹിയിലാണ്.
പാപ്പാ പാപ്പാ.
വായിക്കടാ. എന്നോട് നേരത്തെ പറയുന്ന ഒരു ബംഗാളിനെ കമന്റ് വായിക്കാനാക്കിക്കോന്ന്. ഹോയ് ഹായ് എന്നെല്ലാം ഉണ്ട്.
ഹായ് കൊടുക്ക്. ഹായ് ഹായ് ഹായ്.
ഹായ്.
ഹലോ
ഒന്നും വായിക്കണ്ട, അതൊന്നും വായിക്കണ്ട. അങ്ങനെ അൻസാർ ഹായ്. ഇനി എന്താ വായിക്കാത്തോ? ഇനി വായിക്കുന്നില്ല. പരുവിങ്ങൽ ബ്ലോഗ് ഹായ്. ഉമ്മയും മക്കളും.
ഇന്ന് ഞാനും
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. മനാഫ് മനാഫ് ഇതെന്നാ?
മനാഫ്.
മഹ്റൂഫ് ഹായ്.
ഹായ്
മലയാളി ബോസ് മലയാളി മലയാളി എന്നെ hi.
Hi ഉമ്മേ കുട്ടി hi.
Sasi hi. Sree good evening Mahe family. Thank you thank you thank you thank you.
Thank you, thank you.
എന്താ?
ഹിന്ദിയിൽ അത് വായിക്കണം, അത് എപ്പോ ഉള്ളതാ. ഫേസ് കവർ ചെയ്യാൻ പറഞ്ഞിട്ട്.
അതന്നെ.
മാഹിയിലാണ് കേട്ടോ, മാഹിയിലാണെന്ന് പറ.
മലയാളം.
മലയാളി മാഹിയിലാണ് എന്ന് പറ.
മാഹി പറ പറ.
ഭംഗിയുള്ള കുഞ്ഞെന്ന്. നേരെ നിക്ക്, അങ്ങനെ കാണിക്കണം. നേരെ. സുഖാണോ നിക്ക്?
സുഖാണോ?
സുഖാണോ ചോയ്ക്ക്.
സുഖം സുഖം.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
സുഖാണ്.
സുഖാണോ? നേരെ നേരെ. പള്ളൂർ മെഹറൂഫ് പള്ളൂരാ പോലും. അസ്സലാമു അലൈക്കും ദാത്ത. വലൈക്കും അസ്സലാം നാസർ. Thanks bye. Super mama.
അയ്യോ അയ്യോ
അയ്യോ
മക്കളുടെ പേരെന്താണ്? പേര് എന്റെ പേര് പറ.
മുണ്ടായി.
എന്റെ പേര് അഴിയൂർ.
ഏ
ഷെസിൻ അഴിയൂരാണോ? അത് ശരി. ബിൻഷ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
അഴിയൂരാ.
ഇനി പോയിക്കോ, കാല് നേരെ. അഴിയൂര്. ആ പോയിക്കോ.
നാട്ടിൽ മാഹി. നിബുനെ അടി കൊള്ളുവേ, കുരുത്തക്കേടാണ്. ഒന്ന് പേടിപ്പിച്ചിട്ടില്ലെങ്കിൽ നടക്കൂല. ബിൻഷ വാലൈക്കും അസ്സലാം.
Hi, how are you?
Sathyan നാട്ടിൽ മാഹി. I am fine. Kerala Kerala. ഇനി തീരെ വായിക്കുന്നില്ല നീതു. എൻ്റെ ചെറിയ മോളും ഇങ്ങനെയാണ് പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
7 like.
എന്താ പറയാ, ഇന്നെ കൊണ്ടാ പറയുന്നേ. നോക്ക്,
കണ്ണുരുട്ടി പേടി.
കണ്ണുരുട്ടി പേടിപ്പിച്ചതാണോ? അതെ, അടിയൊന്നും അങ്ങനെ കൊടുക്കൊന്നുമില്ല. കൊറേ നമ്മള് ഫേസില് കൊറേ ഇതിട്ടിട്ടെല്ലാം പേടിപ്പിക്കും, അത്രേ ഉള്ളൂ. ആട്ടണ്ടടെ നമ്പർ തരുമോ? എന്തിനപ്പ നമ്പറല്ലോ?
ഷിഫാസ.
ഷിഫോസ് മാഷാ അല്ലാന്നാ? അല്ലല്ല, മാഷാ അല്ലാന്നല്ല.
Chef.
Good എന്നാ മആനൂർന്നാ.
ബാ നൂർന്ന്.
ആ ഫസ്റ്റ് റിലിജൻ ഹിന്ദുന്നാ. അബു വാലൈക്കും അസ്സലാം. അബു, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാട്ടോ.
Good good, are you?
S S hi. നേരെ ഇരിക്ക്.
Manoko.
അഴിയൂരിൽ വരാറുണ്ടോ? പിന്നെന്താ അഴിയൂരിൽ വരാണ്ട്? അഴിയൂരിലെല്ലാം വരാറുണ്ട്. ആ
നമ്മളെ.
വാലൈക്കും അസ്സലാം. റിയാൻ വ്ലോഗിന്ന് അല്ലേ?
ഓക്കെ, ഇൻഷാ.
ഫറോക്ക് തങ്ങൾ എന്നാ? ഫറോക്ക് തങ്ങൾ ഹായ്. ഓക്കെ ഇൻഷാ അല്ലാ. മോണിറ്റൈസ് ആയോ? ആ മോണിറ്റൈസ് ആയിട്ടെല്ലാം കൊറേ. വലൈക്കും അസ്സലാം Ahmed. Like comment sub. Thank you Sumana. Sumana സുമൈനയാ?
അതാ.
ആ താത്ത വന്നോ? സുഖമാണോ?
സുബാന.
മരക്കാരാണോ? പേര് പറയാമോ? അസീന എന്നാണ് എൻ്റെ പേര്. അത് ശരി, അസീന എന്നാണ് നിങ്ങളെ പേരില്ലേ? എൻ്റെ പേര് മുംതാസ് എന്നാണ് കേട്ടോ. Vlog like 11. Okay. വലൈക്കും സലാം. സുഖാണ് സുഖാണ്. സുമാന ആപ് കഹാ സേ ഫ്രം അറബിക്.
നിബുസെ അടങ്ങിയിരുന്നു. അതൊക്കെ ഇവിടെ വെക്കും, ഇവിടെ വെച്ചിട്ട് കളിച്ചോ.
മാഹിസ്. കേരള is.
മാഹി സേം കേരളേസ് മഹീസ്. ഹന്ന മൻസൂർ പോയി ഹായ്.
അത്
ഏ
യാറോ.
നിന്റെ മുഖത്ത് എന്താണ് സങ്കടം?
സങ്കടമില്ല.
ഓൾക്ക് ഇന്നലെ വരെ പനിയായിരുന്നു, അതിൻ്റെതായിരിക്കും. മുന്താസേ നീ വന്നിടുമോ? ആ പാട്ടല്ലേ എൻ്റെ ഭർത്താവ് പാടി തന്നിരുന്ന പാട്ടാണ്.
Your mother language is Arabic.
ഞാൻ നേരത്തെ ലൈവിൽ ഉണ്ടായിരുന്നു താത്ത. എൻ്റെ പേര് അസീന താത്ത. അസീന എന്ന് പറയരുത്, അസീന താത്ത. സോറി, നമ്മൾ കാണുന്നില്ലല്ലോ, നിങ്ങൾ ക്ഷമിക്ക്. ഹസീന താത്ത എന്ന് വിളിക്കാട്ടോ. കാണുന്നില്ലാലോ, നമ്മൾ ഇതില് വരുന്ന പേരല്ലേ ഈ വിളിക്കുന്നേ, അതാണ് കേട്ടോ. ആ സുഖമാണ് മോനെ. ഉമ്മ സുഖാണോ? സുഖമാണ്. मैं ഡൽഹി കാ രഹ്ന വാല.
ആ ആ
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. മേരാ നാം മോമിൻ അലി അല്ലേ?
ആ.
മോമിൻ അലി മേരാ നാം. അതെ, മേരാ നാം മോമിൻ അലി. ഓ ഓക്കെ, നൈസ്. സുഖാണ് സുഖാണ്. വലൈക്കും അസ്സലാം. നാട്ടിൽ മാഹിയില്. ഹായ് താത്ത. നീതു your original Hindu? Not Hindu, I am a Muslim. മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറില്.
സിക്സ്ത്തിലാണ് കേട്ടോ. Ranjith hi. Jafar hi. Health world hi. Sujith Nair hi. അതെ അതെ, കോഴിക്കോട് തലശ്ശേരി മാഹിയാണ് കേട്ടോ. കന്നഡത്തിലൊക്കെ ഇതാ ചോദിക്കുന്നു.
അത് കന്നഡയാ. അത് കന്നഡയാ.
കന്നഡ തെലുങ്ക്. ചേച്ചിയെ ഞാൻ പുതിയ ആളാ, അതിനെന്താപ്പാ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ വീഡിയോസ് ഇട്ടതെല്ലാം കാണുക, അത്ര തന്നെ പ്രകാശ് പറയാനുള്ള. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. അടിയിലെന്നാ പേര്? നിതിക്ഷ എന്നാ.
നിതിക്ഷ.
നിതിക്ഷ ഹായ്, നല്ല നെയിം.
ഉമ്മ, രാത്രി എന്താ?
ആ അങ്ങനെയൊന്നുമില്ല, എന്തും കഴിക്കാം.
ചോറ ചോറിയാ ചോറൊക്കെ വയറിന് തരാം.
ചോറ്. ഉം ഉം. ആന്ന്.
ഉപ്പിട്ടോക്കില്ലല്ലോ. ഇല്ലപ്പാ.
നീ മിണ്ടാണ്ടിരിക്കണിയാ.
മുണ്ടാണ്ടിരുന്നോ?
എന്റെ കണ്ണ് കാണുമ്പോ എന്തോ ഒരു ഉറക്കം തോന്നിയ പോലെ ഉണ്ടെങ്കിലൊക്കെ
കുടു ഉമ്മ കുടു കുടു
അല്ലേ? കൊതുവിനെ അടിച്ചോ. നിങ്ങൾ രണ്ടാളും ഉള്ളിൽ. എന്താ എല്ലാരും പോയോ?
കുടു.
അപ്പുറം നിന്നോ, ബെഞ്ചിന്റെ അങ്ങോട്ട് നിന്നോ, എന്നാ കടിക്കൂല. അല്ലേ ഉള്ളില് പോട്, ഉള്ളില് പോട്.
ഇല്ല.
14:20. എന്താ ആരും കാണാത്തെ? മൊത്തം തട്ടിപ്പോ.
ഉമ്മ, അതെല്ലേ വേറെ ടീച്ചർക്ക് പോവാ.
ആ അത് ഉപ്പാപ്പ അങ്ങ് ചെന്നോണ്ട് ഉപ്പുമാ. ആ പിന്നെ ഉപ്പ അങ്ങ് ചെന്നോണ്ട് പറഞ്ഞില്ലേ? ഉപ്പാപ്പ അവിടെ ചെന്ന് എല്ലാരോടും പറഞ്ഞു. മാഷോടോ ടീച്ചറോടോ ആരെങ്കിലും പറഞ്ഞു.
ഇന്നലെ ഇങ്ങനെയായിരുന്നു നോക്കിയാ ലൈക്ക് ഇങ്ങനെ വരും, പക്ഷെ നമ്മൾ ഇതിടുന്നത് കാണൂല. കമന്റ് ഇടുന്നുണ്ടാവും, പക്ഷെ ഇങ്ങോട്ട് കാണൂല. ചില ഇതിൽ വരുമ്പോൾ അങ്ങനെ
എന്തോ
ഇങ്ങനെ ഫ്രീസായി പോകാണ്ടൊക്കെ ലൈക്ക് വരുന്നില്ലേ, എന്നിട്ട് ഇതുണ്ടാവൂല. അതുകൊണ്ടൊക്കെ കമന്റ് കാണുന്നില്ലല്ലോ. കമന്റ് ഉണ്ടാവും പോലും, ഇതിൽ കാണുന്നില്ല.
ഞാൻ ഇത്ര ലൈക്ക് ചെയ്തതെല്ലാം ഉണ്ടാവും.
ആ പക്ഷെ അതൊന്നും കാണില്ല. എന്തോ അങ്ങനെ
കുറച്ചിട്ടാ വരാണ്, കുറച്ചിട്ട് വരും.
അറിയില്ല. ഇന്നലെ എന്നിട്ട് പിന്നെ ഞാൻ അങ്ങനെ അന്നേരം ഷാന് പറഞ്ഞതാ, ഇത്താത്ത നിങ്ങളതിൽ പിന്നെയും കമന്റ് വന്നിരുന്നു, നിങ്ങൾക്ക് കാണാത്തോണ്ടാണ്. ആ എന്നാ അടിക്ക്.
ഇപ്പൊ പൊട്ടിക്കല നമുക്ക് വേണോ? നോക്ക്.
എനിക്കെന്താ സങ്കടം, സത്യം പറഞ്ഞു, എനിക്കെന്തോ ഒരു സങ്കടമുണ്ട്.
വേണ്ട. ആർക്ക് തല
അതാ സങ്കടമുണ്ട്.
വേണ്ട. ഇവിടെ അടിച്ച പോലെ.
അതാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് മസ്തട്ട് നടന്നിട്ട്.
സ്കൂൾ ഡേ, സ്കൂൾ ഡേ ഉണ്ടല്ലോ.
സ്കൂളിൽ നിന്നുണ്ടാ? നമുക്കിത് കട്ടാക്കിയിട്ട് വേറെ എടുക്കാലോ. ഇത് കാണുന്നില്ല ആരും ഇല്ലേ? അങ്ങനെ രസമില്ലല്ലോ.
കട്ട.
ഇതിൽ കമന്റ് കാണുന്നില്ല മക്കളെ, ഞാൻ കട്ടാക്കട്ടെ കേട്ടോ. നോക്കിയിട്ട് ചിലപ്പം കുറച്ച് കഴിഞ്ഞിട്ടും വരാം. ഓക്കെ, ഇങ്ങനെ ഫ്രീസായി പോകുമ്പോൾ നോക്കാം നമുക്ക്.